Atlas എന്ന പ്ലാറ്റ്ഫോമിൽ പറഞ്ഞ Curvv diesel manual transmission variant ആണ് ഈ കിടക്കുന്നത്. അപ്പൊ നമ്മൾ കർവിന്റെ EV ചെയ്തിരുന്നു. ബേസിക്കലി ഇതിന്റെ ഡിസൈനൊക്കെ EVയുടെ അതേപോലെ തന്നെയാണ്. പക്ഷെ ഇത് ഡീസൽ മാനുവൽ ട്രാൻസ്മിഷൻ വേരിയന്റ് ആണ്. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ വേരിയന്റ് ആണ്. അപ്പോൾ ഇതിന്റെ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇന്ത്യക്കാർക്ക് പരിചയമില്ലാത്ത SUV coupe എന്ന ഒരു ഡിസൈനുമായിട്ടാണ് ടാറ്റ ഈ കർവിനെ കുറച്ച് നാൾക്ക് മുന്നേ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ആദ്യം ഇതിന്റെ EV ആണ് ഇറങ്ങിയത്. ഇപ്പോൾ ഡീസൽ വേരിയന്റ് വന്നു. ഇനി പെട്രോൾ വേരിയന്റ് വരാനിരിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് കാണാൻ പോകുന്ന ഡീസൽ വേരിയന്റിന്റെ കാഴ്ചകളാണ്. ബേസിക്കലി ഇതിന്റെ ഡിസൈൻ SUV coupe, അതായത് SUV coupe എന്ന് പറയുന്നത് SUVയുടെ ആ സ്റ്റാൻസും ആ ലുക്കും ആ ഹൈറ്റും ആ പെർഫോമൻസും, അതുപോലെ തന്നെ കൂപ്പെ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ചെരിഞ്ഞിറങ്ങുന്ന ഈ ഡിസൈനും, അതുപോലെ തന്നെ ബൂട്ട് സ്പേസ് 500 ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് കപ്പാസിറ്റി, ഇതെല്ലാം അടങ്ങുന്നതാണ് ഈ SUV coupe എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ മുൻവശത്തേക്ക്. ഇവിടെയാണ് ഇതിന്റെ അഡാസിന്റെ ഫംഗ്ഷൻ വരുന്നത്. ലെവൽ 2 അഡാസ് ആണ് ഇതിൽ വരുന്നത്. അത് തന്നെ ഇവിടെ നമുക്ക് വെൽക്കമിംഗ് ആയിട്ടും അതായത് ഗുഡ് ബൈ പറയുന്നതായിട്ടുള്ള ഇവിടെ LED light ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ തന്നെ DRL വിത്ത് ഇൻഡിക്കേറ്റേഴ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ LED headlamp unit ഇവിടെ കാണാൻ പറ്റും. LED cornering fog lamp unit ആണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ കട്ടിങ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം വളരെ എയറോഡൈനാമിക് ആയിട്ടുള്ള കട്ടിങ് കാര്യങ്ങളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ EVയിൽ കണ്ടിരുന്ന അതേ കാഴ്ചകളൊക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ കാണുന്ന ഈ എലമെന്റ്സിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഇവിടെ ഈ ഭാഗം കണ്ടില്ലേ, ഇത് EVയിലേക്ക് വരുമ്പോ ഒരു പിരമിഡിന്റെ പോലെയായിരുന്നു. അത് ഇവിടെ ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഗ്രില്ലും നല്ല മനോഹരമായ ഗ്രില്ല് തന്നെയാണ്. അതുപോലെ തന്നെ ഈ തള്ളി നിൽക്കുന്ന ടാറ്റയുടെ ആ ലോഗോ അത് ഇതിലും അതുപോലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ EVയിൽ കണ്ടിരുന്ന അതുപോലത്തെ സംഭവങ്ങൾ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഹൈറ്റിൽ പൊന്തി നിൽക്കുന്ന തരത്തിലുള്ള ബോണറ്റ്, ഇവിടെ ഒരു കുഴി, അതെന്തായാലും നന്നായിട്ടുണ്ട്. ഈ ക്യാരക്ടർ ലൈനൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. നമ്മളിനി ഈ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ കർവ് എന്ന് വലിച്ചു നീട്ടി എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടയറിലേക്ക് വരുമ്പോൾ 18 ഇഞ്ചിന്റെ എയറോ ഇൻസെർട്ട് ആയിട്ടുള്ള അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള അലോയ് വീൽസ് ആണത്. എയറോഡൈനാമികത വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് ആ അലോയ് വീൽസിനെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ അടിയിലൊക്കെ കാണുന്ന പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് കണ്ടില്ലേ, ഇത് നമ്മൾ ഇതിന്റെ EVയിലും കർവിന്റെ ഇലക്ട്രിക് വണ്ടിയിലും കണ്ടിരുന്നതാണ് ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്. അതുപോലെ തന്നെ മഡ്ഗാർഡിന്റെ അവിടെയുള്ള ആ ക്ലാഡിംഗ് എല്ലാം പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗിൽ അങ്ങനെ അടിപൊളിയായിട്ടാണ് അതിന്റെ ഫിറ്റിംഗ്സ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഒട്ടും പാനൽ ഗ്യാപ്പുകൾ പോലും ഇല്ലാത്ത രീതിയിലാണ് അതെല്ലാം മനോഹരമായിട്ട് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
പിന്നെ പറയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്കാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഡോർ ഹാൻഡിൽസ് ഫ്ലഷ് ഡോർ ഹാൻഡിലാണ് വരുന്നത്. നമുക്ക് വെൽക്കമിങ് ആയിട്ടുള്ള ഡോർ ഹാൻഡിലാണ്. വെൽക്കമിങ് ഉദ്ദേശിക്കുന്നത് അറിയോ? നമ്മൾ ഇപ്പോൾ രാത്രി കാലങ്ങളൊക്കെ വണ്ടി ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ വരുന്നു. അപ്പോൾ നമ്മൾ ചാവിയിൽ അൺലോക്ക് ബട്ടൺ ഞെക്കുമ്പോൾ ഈ ലൈറ്റ് കത്തും. ഇപ്പൊ നോക്കിയേ, കണ്ടോ? അപ്പോ ഈ ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്, അതുപോലെ ചാവി ഇവിടെ കിടക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതും എയറോഡൈനാമികത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ flush door handles ഇവിടെ വന്നത്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ക്യാരറ്റ് ലൈനൊക്കെ പോകുന്നുണ്ട്. ഇവിടെ സ്റ്റീലിന്റെ ഒരു ക്രോമിയത്തിന്റെ ഫിനിഷിങ് കാണാൻ പറ്റും. പിന്നെ ABC മൂന്ന് പില്ലറിലും ബ്ലാക്ക്, നോർമൽ ബ്ലാക്ക് ആണ് കൊടുത്തിരിക്കുന്നത്, പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ഒന്നല്ല. അതുപോലെ തന്നെ നമ്മൾ ഈ SUV coupe എന്ന് പറഞ്ഞാൽ SUV ഇവിടെ കൊണ്ട് അവസാനിച്ച് ഇവിടെയാണ് കൂപ്പെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്നാണ് കൂപ്പെ ഡിസൈൻ പോകുന്നത്. നമ്മൾ ഇതിന്റെ ഇലക്ട്രിക്കൽ കണ്ടിരുന്ന അതേ മോഡൽ തന്നെയാണ്. ബേസിക്കലി ഇതിന്റെ മോഡൽ അത് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെയാണ് ഡീസലിന്റെ ക്യാപ്പ് വരുന്നത്. 44 ലിറ്ററാണ് ഡീസൽ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി. പിന്നെ നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 185 മില്ലിമീറ്റർ ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. നല്ല രീതിയിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അത്യാവശ്യം ഓഫ് റോഡ് യാത്രകളൊക്കെ പോകാൻ പറ്റുന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മിററിലേക്ക് വരുമ്പോൾ നമുക്ക് മിററിൽ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിംഗ് സംവിധാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗിലാണ് മിറർ ഒരുക്കി വെച്ചിരിക്കുന്നത്. 360 ഡിഗ്രി ക്യാമറയുടെ ക്യാമറ കാണാൻ പറ്റും. ഇവിടെ ഒരു DRL പോലുള്ള ടേൺ ഇൻഡിക്കേറ്റേഴ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, നല്ല മനോഹരമായ സൈഡ് പ്രൊഫൈൽ എന്ന് വേണം പറയാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. അത് ഞാൻ ഉള്ളിൽ കയറുമ്പോൾ കാണിച്ചു തരാം. പിന്നെ GPS connected ആയിട്ടുള്ള ഷാർപ്പിൻ ആന്റിന അവിടെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം. പിന്നെ റിയറിലെ ടൈൽ ഗേറ്റിന്റെ കുറച്ച് ഭാഗം ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. അത് നമ്മൾ ഈ സൈഡിൽ നോക്കുമ്പോൾ നമ്മുടെ സൈഡ് പ്രൊഫൈലിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് ഈ ടൈൽ ഗേറ്റിന്റെ ഈ അറ്റം വരെ കൊള്ളിച്ചു വെച്ചിരിക്കുന്നത്. നമ്മളിനി ഈ സൈഡിലേക്ക് വരുമ്പോൾ അപ്പുറത്ത് കണ്ട പോലെ കാര്യങ്ങളൊക്കെ ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ നീളം വരുന്നത് 4308 മില്ലിമീറ്റർ ആണ് നീളം വരുന്നത്. നമുക്ക് വിത്തിലേക്ക് വരുമ്പോൾ 1810 ആണ് ഇതിന്റെ വിത്ത് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഹൈറ്റ് വരുന്നത് 1630 മില്ലിമീറ്റർ ആണ് ഇതിന്റെ ഹൈറ്റ് വരുന്നത്. അപ്പോ സബ് 4 മീറ്റർ വണ്ടിയൊന്നല്ല, 4 മീറ്റർ മേലുള്ള വണ്ടിയാണ്. അപ്പോ എല്ലാം കൊള്ളാം. കാരണം ഇതിന്റെ ബൂട്ട് സ്പേസ് തന്നെ 500 ലിറ്റർ ഉള്ളതിന്റെ പേര് തന്നെ ഇത്രയും ലെങ്ത് ഉണ്ടായാലാണ് അതൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കൊള്ളാം. നമുക്ക് ഇനി ഇതിന്റെ വിശ്വവിഖ്യാതമായ റിയറിലേക്ക് പോയാലോ, ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ നോക്കാം.
ഇവിടെ റിയർ വൈപ്പർ ഒന്നും കൊടുത്തില്ല. അത് ഈ ചെരിഞ്ഞിറങ്ങുന്ന ഡിസൈൻ ആയതിന്റെ പേരിലേക്ക് വൈപ്പർ കൊടുക്കാത്തത്. പക്ഷെ ഗ്ലാസ് ഡീഫോഗേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്പോയിലർ എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു ബ്ലാക്ക് ഫിനിഷിംഗ് അങ്ങനെ വരുന്നത്. പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ആണ്. ഇവിടെ അടിച്ചു പരത്തി വെച്ചിരിക്കുന്ന ഒരു സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. അത് ആ ഷാർപ്പിൻ ആന്റിനയുടെ ഡിസൈനിന് ചേരുന്ന തരത്തിലാണ് അതിനെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് സ്പോയിലർ തരം തോന്നിക്കുന്ന തരത്തിലാണ് ഇതിനെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ ആൾട്രോസിൽ കണ്ടുവന്നിരുന്ന പോലെ തള്ളി നിൽക്കുന്ന തരത്തിലാണ് ഇതിനെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെയും പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്രേക്ക് ലൈറ്റിന്റെ ഇൻസർട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ടാറ്റയുടെ ആ വലിയ ലോഗോ, റിവേഴ്സ് ക്യാമറ, കർവ് എന്ന് വലിച്ചു കഴിഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് LED tail gate, ഇവിടെ കണക്റ്റിംഗ് ആയിട്ടുള്ള ടൈൽ ലാമ്പ് യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ റിഫ്ലക്ടേഴ്സ് വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് ഇവിടെ പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അടിയിൽ സ്കിഡ് പ്ലേറ്റ് സിൽവർ കളറിൽ വരുന്നുണ്ട്. ഇവിടെയൊക്കെ ബ്ലാക്ക് ഫിനിഷിംഗിലാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. കൊള്ളാം, നല്ല ഒരു ഡിസൈനാണ്, നല്ല മനോഹരമായ ഡിസൈനാണ്. പിന്നെ നമുക്ക് ഇതിനെ തുറക്കാൻ, ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് മൂന്ന് തരത്തിൽ ഓപ്പൺ ചെയ്യാം. ഒന്ന് ഉള്ളില് സ്വിച്ച് ഉണ്ട്, പിന്നെ ജസ്റ്റർ അസിസ്റ്റൻസ് ഉണ്ട്. കാല് കാണിച്ചു കഴിഞ്ഞാൽ തുറന്നു പൊക്കോളും. അതുപോലെ തന്നെ നമുക്കിത് സ്വിച്ച് ഉണ്ട്, പിന്നെ റിമോട്ടിൽ തുറക്കാം. ഇപ്പൊ വണ്ടി സ്റ്റാർട്ടിങ്ങിന് കിടക്കുകയാണ്, അതിന്റെ പേര് തന്നെ കാല് കാണിച്ചു കഴിഞ്ഞാൽ തുറക്കില്ല. അപ്പോ നമുക്ക് സ്വിച്ച് കൊണ്ട് തുറക്കാം. സ്വിച്ച് വരുന്നത് ഇവിടെ ആയിട്ടാണ്. ഒരു ബീപ് സൗണ്ട് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെയാണ് പൊക്കോളും. ഞാൻ മാറിക്കാം. ആഹാ, അടിപൊളിയില്ലേ, കൊള്ളാം. ഇതിന്റെ ഈ സോക്കപ്സറൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സോക്കപ്സറാണ്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, നല്ല മനോഹരമായിട്ടുണ്ട് ഈ സെറ്റപ്പ് ഒക്കെ. കൊള്ളാം. അതിൽ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. സ്വിച്ചിൽ വേണമെങ്കിൽ നമുക്ക് ഞെക്കിയിട്ട് അടയ്ക്കാം. ഒന്ന് അടച്ചാലോ, കൊള്ളാല്ലേ. അടഞ്ഞു ചെല്ലുമ്പോ ആ പാനൽ ഗ്യാപ്പുകൾ നോക്കിക്കോട്ടാ. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടല്ലേ. നമുക്ക് ഒന്നുകൂടെ തുറന്നിട്ട് അതിന്റെ സ്പേസും കാര്യങ്ങളൊക്കെ നോക്കാം. എവിടെ സ്വിച്ച്? എവിടെ? ആ, വന്നിട്ടുണ്ട്. അങ്ങോട്ട് പൊക്കോളും. നമ്മളൊന്ന് മാറിക്കണല്ലേ, തലേമൊക്കെ വന്നിടിക്കും. കൊള്ളാം. ഇപ്പൊ ബൂട്ട് സ്പേസിലേക്ക് വരുമ്പോൾ 500 ലിറ്റർ ആണ് ഇതിന്റെ ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. അത് തന്നെ ഇവിടെ പാർസൽ ട്രേ ഉണ്ട്. അതെടുത്ത് മാറ്റിയിട്ട് സീറ്റ് 60-40 ആയിട്ട് മറിച്ചിട്ട് പിന്നെയും ബൂട്ട് സ്പേസ് കിട്ടും. ഏകദേശം 950 ലിറ്ററോളം ബൂട്ട് സ്പേസ് കപ്പാസിറ്റി കിട്ടും സീറ്റ് മറിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഹുക്കുകൾ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സ്റ്റെപ്പിൻ ടയർ, ഫുൾ സൈസ് സ്റ്റെപ്പിൻ ടയറാണ് കൊടുത്തിരിക്കുന്നത്. അത് സ്റ്റീൽ വീലായിരിക്കാൻ സാധ്യതയുള്ളൂ. സ്റ്റീൽ വീലാണ് കൊടുത്തിരിക്കുന്നത്, ഫുൾ സൈസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ JBL-ന്റെ 9 സ്പീക്കറിൽ ഒരു സബ് ഊഫർ അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണ് ഇവിടെ കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. സബ് ഊഫർ ആയതുകൊണ്ടായിരിക്കും അവിടെ കൊടുത്തിട്ടുണ്ടാവുക. നമുക്ക് എന്തായാലും അടയ്ക്കാം.
നമ്മളിപ്പോ ഈ വാഹനത്തിന്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഉള്ളിൽ കയറിയിരിക്കുമ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം അഭിമാനിക്കാം. എന്താണെന്നറിയോ? ടാറ്റ എന്ന കമ്പനിയുടെ വാഹനം ഇത്രത്തോളം ലോകോത്തര നിലവാരത്തിലെത്തി എന്നുള്ളതാണ്. എന്തൊരു രസമായിട്ടാണ് ഇതിന്റെ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിന്റെ കളർ തീം, ഈ ഒരു മെറൂൺ തരത്തിലുള്ള കളർ തീം അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഞെക്കാം. അതിൽ ഞെക്കി വണ്ടി സ്റ്റാർട്ടായി. ഒരു ഡീസൽ വണ്ടിയാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് നമുക്ക് തോന്നുമോ? ഇല്ല, അത്രയ്ക്ക് റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ സെറ്റപ്പാണ്.
Fuel level is low. Please check.
Fuel level slow അല്ല, സോറി, ലോ എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ മീറ്ററിലേക്ക് വരുമ്പോൾ മീറ്ററിൽ ഒരുപാട് സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. ടയർ പ്രഷർ മോണിറ്ററിങ് സംഭവങ്ങൾ, അതുപോലെ തന്നെ ഇപ്പൊ സിറ്റി മോഡൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് ഇവിടെ ചേഞ്ച് ചെയ്യാം.
Economy drive mode activated.
ആഹാ, നല്ല മനോഹരമായ സൗണ്ട് അല്ലേ? ഇനി അടുത്തത്
Sport drive mode activated.
ഇതില് കണ്ട സംഭവം വന്നു. നമുക്കിനി വീണ്ടും സിറ്റി ഇടാം.
City drive mode activated.
മീറ്ററിലും കാണിക്കണ്ടേ, ഇതിലും കാണിക്കണ്ടേ. നല്ല ഭംഗിയുള്ള ശബ്ദല്ലേ, കൊള്ളാം, എന്ത് രസല്ലേ. അത് തന്നെ നമുക്ക് ഇതിനകത്തേക്ക് വരുമ്പോ Android Auto, Apple CarPlay, Amazon Alexa, air purifier സംഭവങ്ങള്, ക്ലൈമറ്റ്, അതുപോലെ തന്നെ mood lighting, media, JBL mode. ഈ JBL mode എന്ന് പറയുന്നത് നമുക്ക് ഈ കണ്ട ഈ ബാസ് എൻസർ, വൈഡ് സ്റ്റേജ്, ഇതൊക്കെ ബാക്കിലെ സീറ്റിലേക്ക് ഇപ്പൊ ആരിലേക്ക് ഇരിക്കുന്ന അവർക്ക് സൗണ്ടിന് ആവശ്യമില്ലെങ്കിൽ, അവരെ കുട്ടികളൊക്കെ ഉറങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സൗണ്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. കിഡ്സ് സ്ലീപ്പിംഗ് ഇൻ ബാക്ക് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് മ്യൂസിക്, അത് അത് കുറച്ച് നമുക്ക് വോയിസ് കുറഞ്ഞിട്ട് മറ്റേ ഇൻസ്ട്രുമെന്റിന്റെ ഇതൊക്കെ കൂടി വരുന്ന സംഭവമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട്. Voice assist, surround view കണ്ടില്ലേ. ഇതിപ്പോ 3 2D 3D, ഇനിയിപ്പോ സൈഡ്, അപ്പർ സൈഡ്, ഭയങ്കര റെസൊല്യൂഷനുള്ള സ്ക്രീൻ സെറ്റപ്പാണ്. 3Dയിൽ കിടക്കട്ടെ. നമ്മുടെ വണ്ടിയുടെ കളർ ഇതല്ല, പക്ഷെ നോർമൽ എല്ലാ വാഹനങ്ങൾക്കും ഇങ്ങനെ തന്നെയാണ് വരാറ്. 2D കിടക്കട്ടെ, കട്ട് ചെയ്യാം. പിന്നെ ഇതിൽ മൂഡ് ലൈറ്റിംഗ് ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. മൂഡ് ലൈറ്റിങ്ങിന്റെ ഓപ്ഷൻ ഈ കാണുന്ന ഇവിടെ കാണുന്നൊക്കെയാണ് ഈ മൂഡ് ലൈറ്റ് എന്ന് പറയുന്നത്. ഇതാണ് മൂഡ് ലൈറ്റ്. അപ്പോൾ ഇത് നമുക്ക് ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ആയിട്ടുണ്ട്. അതെ, ചേഞ്ച് ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ടല്ലേ? അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ ടാറ്റയുടെ ലോഗോ ഇല്ലുമിനേറ്റഡ് ആയിട്ടുള്ള steering wheel, four spoke steering wheel. ഇവിടെ ഒക്കെ ലെതർ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സിൽവർ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഹോൺ വരുന്നത്, കൊള്ളാം. പിന്നെ ഇവിടെ നമ്മുടെ വൈപ്പറിന്റെ ലിവർ, അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്ത് ഹെഡ്ലൈറ്റിന്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്പീക്കർ വരുന്നുണ്ട്, ഇവിടെ എയർ ബാഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഓട്ടോ ഡിമ്മിങ് മിറർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് പറയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗ്ലോ ബോക്സ്, കൂളിംഗ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാം. അതുപോലെ തന്നെ ഇവിടെ ബോട്ടിൽസ് ഒക്കെ വെച്ചിട്ട് ഇത് തണുപ്പിക്കാനുള്ള സംഭവമാണ്. ഇവിടെ ഒരു കടുവയുടെ പടം. ഇത് നമ്മൾ ഇതിന്റെ ഇലക്ട്രിക് വേർഷനിൽ കണ്ടിരുന്നു. ഇവിടെ പേന വെക്കാം, പേപ്പേഴ്സ് വെക്കാം, ഇപ്പൊ അടയ്ക്കാം. അപ്പൊ അതൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ AC climate കൺട്രോളിന്റെ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡിക്ക് ഓപ്പൺ ചെയ്യാനുള്ള സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. 360 degree camera switch കൊടുത്തിട്ടുണ്ട്. ഇവിടെയും എല്ലാ സംഭവം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വയർലെസ് ഫോൺ ചാർജിങ്ങിന്റെ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന് ചാർജിങ് പോയിന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 6 ഗിയർ മാനുവൽ ഡീസൽ ട്രാൻസ്മിഷന്റെ ഗിയർ ലിവർ കൊടുത്തിരിക്കുന്നു. ഈ സെന്റർ കൺസോളൊക്കെ നല്ല മനോഹരമായിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ആംറെസ്റ്റ് വരുന്നുണ്ട്. ഇവിടെ കുറച്ച് അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ട്, അടയ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇതാണ് നമ്മുടെ നോബ്, നേരത്തെ കാണിച്ചത്. ഇവിടുത്തെ ഇലക്ട്രോണിക് ഓട്ടോ പാർക്കിങ്ങിന്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ടോ ഹോൾഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, നല്ല മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനി ഇവിടെ വരുമ്പോ ഇവിടെ ഓട്ടോമാറ്റിക് കോളിങ്, അതായത് ഇത് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് എമർജൻസി കോളിംഗ് ഉള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പനോരമിക് സൺറൂഫ്. സൺറൂഫ് തുറക്കുന്നതിന് മുന്നേ ഇത് ഇവിടെ കാണുന്ന ലൈറ്റ് കണ്ടില്ലേ? ഈ ലൈറ്റ് നമ്മൾ സൺറൂഫ് തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക് അത് പോവും. ഞാൻ തുറന്നുതരാം. ആഹാ, അടിപൊളിയില്ലേ? ആ ലൈറ്റും പോയി കിട്ടി, ആ ഷീൽഡ് ഓപ്പണായി, ഗ്ലാസും ഓപ്പണായി. കൊള്ളാം, ഗംഭീരം. ഒന്ന് അടച്ചാലോ? കൊള്ളാം അല്ലേ? അപ്പോ ഷീൽഡ് അടഞ്ഞു. ഇനിയിപ്പോ ലൈറ്റ് കത്തുമ്പോ നമുക്കൊന്ന് നോക്കട്ടോ. ആ ലൈറ്റ് കത്തി. എന്താ അല്ലേ? ഇതാണ് മേക്കിംഗ് ഇന്ത്യ അല്ലെങ്കിൽ മേക്കിംഗ് ടാറ്റ. കണക്ടിവിറ്റി ഫീച്ചേഴ്സിലേക്ക് വരുമ്പോ ലെവൽ 2 അഡാസ് ആണ് ഇതിൽ വരുന്നത് പറഞ്ഞില്ലേ?
അതുപോലെ തന്നെ നമുക്ക് lane departure warning, lane keep assist, adaptive cruise controller, blind spot detection, lane change alert, forward collision warning, automatic emergency braking, അതുപോലെ തന്നെ door open alert, rear collision warning, high beam assist, traffic sign recognition ഒക്കെ വരുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ട്രാഫിക് സിഗ്നലുകളൊക്കെ പലയിടത്തും വെച്ചിട്ടുണ്ടായിരിക്കും, സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ നമുക്ക് ഇതിനകത്ത് ഡിറ്റക്ട് ചെയ്യും. അതൊക്കെ എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് IRA connected എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫീച്ചർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ആർക്കെങ്കിലും കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫോണിൽ നമുക്കത് അറിയാൻ പറ്റും വണ്ടി എവിടെയാണെന്നും അതുപോലെ തന്നെ എത്ര കിലോമീറ്റർ ഓടി, വണ്ടിയിൽ ഫ്യൂവൽ കാര്യങ്ങൾ ഇതെല്ലാം അറിയാവുന്ന ഒരു സംഭവമാണ് IRA connected. നമ്മുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു സംഭവമാണ് കൊടുത്തിരുന്നത്. 31.24 സെന്റിമീറ്റർ ആണ് ഈ ടച്ച് സ്ക്രീനിന്റെ വലിപ്പം. ഇത് ഹാർമന്റെ ടച്ച് സ്ക്രീനാണ്. അതുപോലെ തന്നെ സ്പീക്കേഴ്സ് വരുന്നത് JBLന്റെ സ്പീക്കറാണ് ഇതിൽ വരുന്നത്. നമ്മളിനി ഡോറിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്കൊരു സ്പീക്കർ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് മിറർ അഡ്ജസ്റ്റ്മെന്റിന്റെ സ്വിച്ചുകൾ കാണാൻ പറ്റും. കണ്ടില്ലേ, ബ്ലാക്ക് ഫിനിഷിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹാൻഡിൽ, അതുപോലെ തന്നെ 6 ഇഞ്ചിന്റെ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അംബ്രല്ല ഹോൾഡർ, ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റ് നമുക്ക് വെന്റിലേഷൻ സീറ്റാണ്. അതായത് ഇവിടെ വെന്റിലേഷൻ കിട്ടും, ഇവിടെയും കിട്ടും. ഇതും അപ്പുറത്തും വെന്റിലേഷൻ സീറ്റാണ് വരുന്നത്. റിയറിൽ വെന്റിലേഷൻ ഇല്ല. ഇലക്ട്രിക്കലി നീക്കാം. അതിന്റെ ഇതൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. 3 സ്റ്റെപ്പായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അതന്നെ സ്ലാൻഡിങ് പൊസിഷനൊക്കെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ലാൻഡിങ് പൊസിഷൻ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇതിന്റെ ബാക്ക് ഡോറിലേക്ക് പോയാലോ, അപ്പുറത്ത് കണ്ട പോലെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നല്ല മെറൂൺ കളറിലുള്ള ഒരു സംഭവമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്പീക്കർ കാര്യങ്ങളൊക്കെ കൊള്ളാം. റിയറിൽ നമുക്ക് വെന്റിലേഷൻ വരുന്നില്ല. അപ്പൊ പക്ഷെ നമുക്കിവിടെ 3 പേർക്ക് അല്ലെങ്കിൽ 4 പേർക്ക് സുഖമായിട്ട് നമുക്ക് ഇരിക്കാം. 2 ഹെഡ് റെസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് 2 കപ്പ് ഹോൾഡർ, ഇവിടെ ആം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. വെന്റിലേഷൻ പോലെ തോന്നിക്കുന്ന തരത്തിലുള്ള സീറ്റാണ് കേട്ടോ, ദ്വാരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടുത്തെ ലെഗ് സ്പേസ് നല്ല ലെഗ് സ്പേസ് ആണ്, കണ്ടില്ലേ, നല്ല ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് 2 ഫോൺ ചാർജ് ചെയ്യാനുള്ള സോക്കറ്റ്, AC went കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയേണ്ട കാര്യം, നമുക്കിവിടെ റീഡിംഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് അപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ പലർക്കും ഉണ്ടായ ഒരു സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇതിനകത്ത് ഇത് കൂപ്പ ഡിസൈൻ ആണല്ലോ, നമ്മൾ തല ഇടിക്കുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ 5'7" ഹൈറ്റ് ഉണ്ട്, നീളമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇരുന്നിട്ട് നോക്കിയേ, ഇത്രയും സ്പേസ് ബാക്കിയുണ്ട്. അതായത് ഒരു അത്യാവശ്യം വലിയ ഹമ്പൊക്കെ ചാടിയാലും നമുക്ക് തലയൊന്നും ഇടിക്കില്ല, കുഴപ്പമില്ല. അത് കൂപ്പയായാലും നമുക്ക് സാധാരണ കൂപ്പകൾ എന്ന് പറയുന്നത് 2 ഡോർ ആയിരിക്കും, ഇത് 4 ഡോർ ആണ്.
പിന്നെ നമുക്ക് പിന്നെ സസ്പെൻഷനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എന്തായാലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ സാധിക്കില്ല. ഈ വണ്ടി ഷോറൂമിനകത്തിറങ്ങുന്ന വണ്ടി, ടെസ്റ്റ് വണ്ടി ആയിട്ടില്ല. പക്ഷേ സസ്പെൻഷന്റെ കാര്യം നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ നല്ല മികച്ച ഒരു സസ്പെൻഷൻ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് തന്നെ നമുക്ക് ഇതിന്റെ പ്രൈസ് ഞാൻ ഇപ്പോൾ എന്തായാലും പ്രൈസ് പറയുന്നില്ല, കാരണം പ്രൈസിന്റെ ഷോറൂം ഓൺ റോഡ് പ്രൈസ് തീരുമാനിച്ചിട്ടില്ല. അപ്പൊ ഞാനത് പിന്നീട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അപ്ഡേറ്റ് ചെയ്തോളാം. എക്സ് ഷോറൂം പ്രൈസ് ഒരു 10 ലക്ഷം മുതൽ ഒരു ടോപ്പ് എൻഡ് വേരിയന്റ് ഒരു 17 ലക്ഷത്തിൽ ഇടയിൽ നിൽക്കാൻ സാധ്യതയുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കൊള്ളാം. അപ്പൊ എന്തായാലും നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ബാക്കിൽ കിട്ടുന്നുണ്ട്. മനോഹരമായിട്ടുണ്ട് ഈ സീറ്റും കാര്യങ്ങളൊക്കെ. കളറും ഇതിന്റെ കളർ ടോണാണ് ഇതിന്റെ ഏറ്റവും ആകർഷണം ഇന്റീരിയറിലേക്ക് വരുമ്പോൾ. കൊള്ളാം, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഈ എഞ്ചിൻ റൂം ഒന്ന് തുറന്നു നോക്കിയാലോ. ഓ, നല്ല വെയിറ്റ് ഉള്ള ഡോറ് കേട്ടോ. ഇവിടെ ലിവറൊക്കെ കൊടുത്തിട്ടുണ്ട്. പണ്ടത്തെ പോലെ ഹൈഡ്രോളിക് ഒന്നുമില്ല, കാരണം നല്ല വെയിറ്റ് ആണ് ഡോറുകൾക്കൊക്കെ. ഇവിടെ ഇൻസുലേഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ ക്രയോജെറ്റ് എന്ന് പറഞ്ഞ എഞ്ചിനാണ് വരുന്നത്. ഇത് ഡീസൽ വേരിയന്റ് ആണ്. ക്രയോജെറ്റ് എന്ന് പറഞ്ഞ എഞ്ചിനാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. 1.5 ലിറ്ററിന്റെ എഞ്ചിനാണ് ഇതിൽ വരുന്നത്. 86.7 കിലോ വാട്ട് ഉള്ള എഞ്ചിനാണ്. 260 NM ടോർക്കാണ് നമുക്ക് ഇതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുക. നമുക്ക് ഇതിന്റെ തന്നെ പെട്രോൾ എഞ്ചിൻ ഉണ്ട്. 1.2 ലിറ്ററിന്റെ റെവട്രോൺ എന്ന എഞ്ചിനാണ്. അതിൽ 88.2 കിലോ വാട്ടും 170 NM ടോർക്കാണ് നമുക്ക് അതിനകത്ത് കിട്ടുക. അപ്പോൾ ഈ രണ്ട് എഞ്ചിനാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ ഒരു എഞ്ചിനും കൂടി ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ടോട്ടൽ നമുക്ക് മൂന്ന് എഞ്ചിനാണ് ഈ വണ്ടി വരുന്നത്. പിന്നെ ഒരു ഇലക്ട്രിക് വേർഷനും കൂടെ വേറെ ഉണ്ട്. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് Curvv SUV coupe diesel 6 speed manual ട്രാൻസ്മിഷന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിന്റെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായിട്ട് നമുക്ക് ഇന്ന് ദൈവം സഹായിച്ച് നടന്നില്ല, കാരണം ഇത് ഷോറൂമിനകത്ത് ഇറങ്ങുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് വേറൊരു വീഡിയോ നമുക്ക് കാണിക്കാം. അപ്പോൾ ഇത് തൽക്കാലം ഒരു വാക്കറൗണ്ട് വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഹൈസൺ മോട്ടോഴ്സ് തൃശ്ശൂർ ടാറ്റ ഡീലർഷിപ്പാണ്. അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അവർ പറഞ്ഞുതരും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്ന സമയമായിട്ടുണ്ട്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.